ഇപ്പം ഇപ്രാവശ്യം വൈൽഡ് കാർഡിൽ സാബു വന്ന സമയത്ത് ആദ്യം തുടക്കത്തിൽ പറഞ്ഞായിരുന്നു വൈൽഡ് കാർഡിൽ ആദ്യം പോകുന്ന ഒരാൾ ആയിരിക്കും സാബുമാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നീട് അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം വൈൽഡ് കാർഡ് ബാക്കി നാല് പേര് പോയിട്ടും സാബുമാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ അതെ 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 സാബുമാൻ എന്തുകൊണ്ടാണ് എവിക്റ്റ് ആയെന്നറിയാവോ?
അപ്പോൾ
സാബുമാൻ അവസാനത്തെ വീക്കിലാണ് കുറച്ച് നെഗറ്റീവായത്. കാരണം പുള്ളിക്കൊരു നാരദൻ്റെ സ്വഭാവമുണ്ട് എന്ന് പുള്ളി പ്രേക്ഷകരുടെ മുമ്പിൽ തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞു.
ഉം. ഉം.
അല്ലെങ്കിൽ സാബുമാൻ ചിലപ്പോൾ ആ വീക്കിൽ എവിക്റ്റ് ആവത്തില്ല. ആ നെഗറ്റീവ് വന്നതുകൊണ്ടാണ്. അതാ അതാ അക്ബർ ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം, ആര്യൻ എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം, നെവിൻ ഒൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനം, അക്ബർ പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം, നൂറ പതിനഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം സാബുമാൻ. പന്ത്രണ്ടാമത്തെ വീക്കിൽ അനുമോൾക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറും അനീഷിന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ടും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ് സാബുമാൻ.
ഉം. ഉം.
പന്ത്രണ്ടാമത്തെ എൺപത്തിനാലാമത്തെ ദിവസം. പക്ഷേ തൊണ്ണൂറ്റൊന്നാമത്തെ ദിവസം ഔട്ടായി.
ശരിക്കും ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ നന്നായി ഗെയിം ചെയ്യുന്ന ഒരാൾ വിൻ ചെയ്യണമെന്നില്ല, നന്നായി സംസാരിക്കുന്ന ഒരാൾ വിൻ ചെയ്യണമെന്നില്ല. ഏ അപ്പോൾ ഇതിൽ ഒരു കാര്യം ചോദിച്ചു, ഇപ്പോൾ പലപ്പോഴും ഇതിനെ ഒരു പകുതി പകുതി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ട്രാക്കിലാക്കേണ്ട സമയമായില്ല.
അതെ അതെ
അതായത് ഒരു വോട്ടിംഗ് അതിനെ മാനിക്കണം, അതിനെ പരിഗണിക്കണം, അതിനൊപ്പം തന്നെ അവരുടെ പെർഫോമൻസ് കൂടെ കണക്കാക്കിയിട്ട് ക്രൂ അവിടുത്തെ കണ്ടസ്റ്റൻസിനെ നിലനിർത്തേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് ഈ ഷോ അതല്ല.
ആ.
ആക്ച്വലി ടാസ്കോ ഒന്നുമല്ല ഈ ഷോ.
ഉം.
BIGGBOSS എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പ്രതിഫലനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അകത്തേക്ക് വിടുമ്പോൾ സമൂഹം ആരെ സ്വീകരിക്കണം, ആരെ തള്ളണം, ഇതാണ് ഇതിനകത്ത് നിലനിർത്തുന്നതും തള്ളിപ്പറയുന്നതും.
ഉം. ഉം. ഉം.
അപ്പോൾ സമൂഹത്തിൽ എന്ത് ചെയ്താലും നിലനിൽക്കാൻ പറ്റും.
ഉം.
അതാണ് ബേസിക്കലി ഈ ഷോയിൽ നിന്ന് ഒരു മത്സരാർത്ഥി പുറത്തേക്ക് കൊടുക്കേണ്ട കാര്യം. നമ്മുടെ കൺമുന്നിൽ തെറ്റ് കാണുമ്പോൾ നമ്മൾ ചോദ്യം ചെയ്യാം.
ഉം.
ചിലപ്പോൾ നമുക്ക് നിശബ്ദത പാലിക്കാം. നിശബ്ദത പാലിക്കുന്നവനെ ഇഷ്ടപ്പെടണോ, അല്ലെങ്കിൽ തെറ്റല്ല കുറേ ആൾക്കാർ ചേർന്ന് അനാവശ്യമായിട്ടൊരു അടി ഉണ്ടാക്കുകയാണ്, കുറേ കള്ളുകൂടിയന്മാർ റോട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുന്നു, അത് കണ്ടിട്ട് ഒരാൾ മിണ്ടാതെ നടന്നു പോകുന്നു, അയാളെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും.
ഉം. ഉം.
കാരണം എന്തിനാണ് ആ തൊഴുമ്പിലേക്ക് പോയി കിടന്ന അഭിപ്രായം പറയേണ്ടത്? അയാളൊരു മാന്യനാണ്, നമ്മൾ അയാൾക്കൊരു ഇഷ്ടം തോന്നാം.
ഉം.
അതേസമയം രണ്ട് കള്ളുകൂടിയന്മാർ ചേർന്നിട്ട് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറുന്നു, അത് കണ്ടിട്ട് ഒരാൾ മിണ്ടാതെ പോകുന്നു. രണ്ടും സെയിം ആക്റ്റാണ് ഞാനീ പറയുന്നത്.
ഉം.
ഒരാൾ മിണ്ടാതെ പോകുന്നു എന്നുള്ളതാണ് ആ വ്യക്തി ചെയ്യുന്ന ആക്ട്. പക്ഷേ ആ വ്യക്തി ചെയ്യുന്ന ആക്ട് എവിടെയാണ് പ്രസക്തമാകുന്നത്, എവിടെയാണ് അയാൾ മിണ്ടാതെ പോകുന്നത് എന്നുള്ളതാണ്. മൂന്ന് കള്ളുകുടിയന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാതെ അടിയുണ്ടാക്കുന്നിടത്ത് അതിൽ ഞാൻ ഇടപെടണ്ട എന്ന് പറഞ്ഞ് മിണ്ടാതെ പോയാൽ അയാളെ നല്ലതെന്ന് പറയുന്ന അതേ ജനം രണ്ട് കള്ളുകുടിയന്മാർ ചേർന്നൊരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറുന്ന സമയത്ത് അയാൾ മിണ്ടാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ മോശമെന്ന് പറയും, ഇവൻ പരമനാറിയാന്ന് പറയും.
ഉം. ഉം. ഉം.
അവിടെ അയാൾ ഇടപെടണം.
ഉം.
അതായത് എവിടെ നമ്മൾ ഇടപെടണം, എവിടെ നമ്മൾ നിശബ്ദത പാലിക്കണം എന്നുള്ളതാണ് ബുദ്ധി.